മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ബയോഡാറ്റയും ഫോട്ടോയും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന രണ്ട് സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി 40 വയസ്സുള്ള സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് നോക്കാം. 165 സെൻറ്റിമീറ്ററാണ് ഉയരം. മലപ്പുറം ജില്ലയിലെ കുന്നപുറം ഭാഗത്താണ് സ്ഥലം വരുന്നത്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്, 7-ാം ക്ലാസ് വരെയാണ് മതപഠനം. വെളുത്ത നിറത്തിൽ കാണാൻ സുന്ദരിയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. 48 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ പ്രൊപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. രണ്ടാമതായി റഷീദയുടെ ഡാറ്റാസ് ഷെയർ ചെയ്യാം. റഷീദയുടെ വയസ്സ് 46, മെലിഞ്ഞ് വെളുത്ത് സുന്ദരിയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ് സ്ഥലം വരുന്നത്. നിലവിൽ ഭാര്യയില്ലാത്ത കണ്ണൂർ ജില്ലയിൽ നിന്നും 56 വയസ്സുവരെയുള്ള വരന്മാരിൽ നിന്നും അനുയോജ്യമായ പ്രൊപ്പോസൽസ് നോക്കുന്നതാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ പ്രൊപ്പോസൽസിൽ അനുയോജ്യമായി തോന്നുന്നു എങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം കൂടുതൽ പ്രൊപ്പോസൽസുമായി കാണാം. Thank you for watching.